ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ബിൽ കുടിശ്ശിക. അമ്പുമല നഗറിലെ ആദിവാസി കുടുംബത്തിന്റെ ഫ്യൂസൂരി കെ എസ് ഇ ബി അധികൃതർ. ബിൽ തുക അടച്ചത് പൊതുപ്രവർത്തകരായ വി സി ജോർജ് വള്ളിക്കാവുങ്കൽ. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച് അകമ്പാടം കെ എസ് ഇ ബി അധികൃതർ. ചാലിയാർ പഞ്ചായത്തിലെ പന്തിരായിരം ഉൾവനത്തിലെ അമ്പുമല പണിയർ നഗറിലെ സംസാരശേഷിയില്ലാത്ത പാലന്റെ വീട്ടിലെ ഫ്യൂസാണ് ബിൽ കുടിശ്ശികയെ തുടർന്ന് ഒരാഴ്ച മുൻപാണ് കെ എസ് ഇ ബി അധികൃതരെത്തി വൈദ്യുത ബന്ധം വിച്ഛേദിച്ചത്. ഇതോടെ സംസാരശേഷിയില്ലാത്ത പാലൻ ഉൾപ്പെടെ ഇരുട്ടിലായി. വിവരമറിഞ്ഞാണ് ചാലിയാർ സർവീസ് സഹകരണ ബാങ്ക് മുൻ ഡയറക്ടർ കൂടിയായ വി സി ജോർജ് അമ്പുമല നഗറിലെത്തി ബിൽ താൻ അടയ്ക്കാമെന്ന് ഈ കുടുംബത്തെ അറിയിച്ചത്. തുടർന്ന് ഇന്നലെ രാവിലെ അകമ്പാടം കെ എസ് ഇ ബി ഓഫീസിലെത്തി ബിൽ തുകയായ ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ അടച്ചു. ഇതോടെയാണ് ഊരിയ ഫ്യൂസ് അമ്പുമല നഗറിലെത്തി കെ എസ് ഇ ബി അധികൃതർ പുനഃസ്ഥാപിച്ചത്.
ഞാൻ കഴിഞ്ഞ ദിവസം പന്തീരായിരത്തിന്റെ അബുമ അബുമല നഗറിൽ കൂടെ പോരുമ്പോൾ പൊട്ടൻപാലൻ എന്നൊരാളുടെ വീടിന്റെ പരിസരത്തൂടെയാണ് വന്നത്. അവിടെ വരുമ്പോഴാണ് ആ വീട്ടിൽ കറണ്ടില്ല. അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, കറണ്ട് നികുതി അടയ്ക്കാത്തതിന്റെ പേരിൽ അവർ ഡിസ്കണക്ട് ചെയ്ത് പോയിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഒരാഴ്ചയായിട്ട് ഞങ്ങൾ ഇരുട്ടത്ത് കഴിയുകയാണെന്ന്. ഞാൻ പിറ്റേ ദിവസം ഇവിടെ വന്ന് ഇലക്ട്രിസിറ്റിയായിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ അടയ്ക്കാനുണ്ട്, അത് അടയ്ക്കുകയാണെങ്കിൽ ഉടൻ തന്നെ അപ്പോൾ തന്നെ ഞങ്ങൾ ഇന്ന് ആ ദിവസം തന്നെ കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ ഇന്ന് ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയി ആയിരത്തി തൊള്ളായിരത്തി അറുന്നൂറ്റി നാ അല്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ അടയ്ക്കുകയും അവരുടൻ തന്നെ പോയി കണക്ഷൻ കൊടുക്കാമെന്ന് എനിക്ക് ഉറപ്പ് തരികയും ചെയ്തു. അവരുടെ ദയനീയ അവസ്ഥ കണ്ടപ്പോഴാണ് നമ്മൾക്ക് വിഷമം തോന്നി. അപ്പോൾ തന്നെ ഞാൻ ഇലക്ട്രിസിറ്റിയായിട്ട് ബന്ധപ്പെടുകയും ചെയ്തു.
നാൽപ്പത് യൂണിറ്റിന് കീഴിൽ വൈദ്യുതി ഉപയോഗിച്ചു വരുന്ന ഈ കുടുംബത്തിന് ഇതുവരെ വൈദ്യുതി സൗജന്യമായാണ് ലഭിച്ചിരുന്നത്. സമീപത്തെ ആട്ടിൻകൂട്ടിൽ ബൾബിടാനായി വലിച്ചതിലുണ്ടായ അപാകതയാണ് വൈദ്യുത ബിൽ കൂടാൻ കാരണമെന്ന് കെ എസ് ഇ ബി അധികൃതർ പറഞ്ഞു. ഓഗസ്റ്റിൽ ബിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയും ഒക്ടോബർ മാസത്തിലെ ബിൽ മുന്നൂറ്റി പതിമൂന്ന് രൂപയും കൂട്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുടെ ബിൽ വന്നത്. വീണ്ടും വൈദ്യുതി എത്തിയ സന്തോഷത്തിലാണ് പാലനും കുടുംബവും. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.